തികച്ചും സർപ്രൈസായാണ് എമ്പുരാൻ ട്രെയിലർ എത്തിയത്. പ്രേക്ഷകർ കാത്തിരുന്ന മോഹൻലാൽ ചിത്രം ട്രെയിലർ എത്തി മണിക്കൂറിനകം തന്നെ മില്യൺ കണക്കിന് കാഴ്ചക്കാരെ കിട്ടി. ലൂസിഫറിന്റെ രണ്ടാം ഭാഗം എന്ന ആമുഖത്തിനപ്പുറത്ത് ആകാംക്ഷയും ആവേശവും സമാസമം നിറയ്ക്കുന്ന അതിഗംഭീര സൂപ്പർ ആക്ഷൻ സിനിമയാണ് എമ്പുരാനെന്ന് ട്രെയിലർ സാക്ഷ്യപ്പെടുത്തുന്നു. മോഹൻലാലും മഞ്ജു വാര്യരും പൃഥ്വിരാജും ഇന്ദ്രജിത്തും എല്ലാം ട്രെയിലറിൽ നിറഞ്ഞു നിൽക്കുന്നു. എന്നാൽ ഡ്രാഗൺ ചിഹ്നമുള്ള ഡ്രസ്സ് ധരിച്ച് പുറംതിരിഞ്ഞു നിൽക്കുന്ന ഒരാളെ കാണാം. ആളുടെ മുഖം വ്യക്തമായി കാണാത്ത രീതിയിലാണ് ട്രെയിലർ കാണിക്കുന്നത്. മിന്നി മാഞ്ഞു പോകുന്ന ഒരു കഥാപാത്രം. ടോവിനോ തോമസ് ആണോ ആ മിസ്റ്ററി ഡ്രാഗൺ മാൻ എന്നാണ് സോഷ്യൽ മീഡിയയുടെ സംശയം. ടോവിനോ അവതരിപ്പിക്കുന്ന ജതിൻ രാംദാസിനെ ദൈവപുത്രൻ എന്നാണ് ലൂസിഫറിൽ സ്റ്റീഫൻ നെടുമ്പള്ളി വിശേഷിപ്പിക്കുന്നത്. എന്നാൽ എമ്പുരാൻ ട്രെയിലറിൽ മോഹൻലാൽ പറയുന്ന ഡയലോഗ് കൂട്ടി വായിച്ചാണ് വില്ലൻ ടോവിനോ തോമസ് എന്ന് ആരാധകർ ഉറപ്പിക്കുന്നത്. ദൈവപുത്രൻ തന്നെ തെറ്റ് ചെയ്യുമ്പോൾ ചെകുത്താനെ അല്ലാതെ വേറെ ആരെ ആശ്രയിക്കാൻ? സ്റ്റീഫൻ നെടുമ്പള്ളി അഥവാ അബ്രാം ഖുറേഷി, പിതാവിന്റെയും പുത്രന്റെയും ഇടയിൽ വിരിഞ്ഞ ഇരുട്ടിന്റെ പൂവ്, തമോഗോളങ്ങളുടെ എമ്പുരാൻ. ഫഹദ് ഫാസിൽ എമ്പുരാനിലെ വില്ലൻ എന്ന് സംശയിക്കുന്നവരും ഏറെയുണ്ട്. ഫഹദ് എമ്പുരാനിൽ ഉണ്ടെന്ന രീതിയിൽ മുൻപും അഭ്യൂഹങ്ങൾ ശക്തമായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ഫഹദ് സിനിമയിൽ ഇല്ലെന്നാണ് പൃഥ്വിരാജിന്റെ വെളിപ്പെടുത്തൽ. പക്ഷേ കഴിഞ്ഞ നവംബർ ഒന്നിന് എമ്പുരാൻ ടീം ഒരു പോസ്റ്റർ പങ്കുവച്ചപ്പോഴാണ് സമാനമായ സംശയം ഉയർന്നത്. വെള്ള ഷർട്ടിട്ട് പുറംതിരിഞ്ഞ് നിൽക്കുന്ന ഒരാളായിരുന്നു ആ പോസ്റ്ററിൽ ഉണ്ടായിരുന്നത്. ആ ചിത്രത്തിനും ഷർട്ടിൽ ഒരു ചുവന്ന ഡ്രാഗൺ ഉണ്ടായിരുന്നു. പൃഥ്വിരാജിനും ഫഹദിനും ഒപ്പമുള്ള ഒരു ചിത്രം അടുത്തിടെ മോഹൻലാൽ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. മസൂദിനും രംഗയ്ക്കും ഒപ്പമെന്നായിരുന്നു ചിത്രത്തിന് നൽകിയ അടിക്കുറിപ്പ്. എന്തായാലും എമ്പുരാനിൽ ആരും പ്രതീക്ഷിക്കാത്തൊരു താരം സർപ്രൈസ് റോളിൽ ഉണ്ടെന്ന വാർത്ത ശക്തമാണ്. അതാരാണെന്നറിയാൻ മാർച്ച് ഇരുപത്തേഴിന് എമ്പുരാൻ റിലീസ് ചെയ്യുന്നതുവരെ കാത്തിരിക്കണം. ചുരുക്കത്തിൽ മൂന്ന് മണിക്കൂർ പ്രേക്ഷകരെ തിയേറ്ററിൽ പിടിച്ചിരുത്തുന്ന ദൃശ്യവിസ്മയം തന്നെയാകും എമ്പുരാനെന്ന് ഉറപ്പിക്കാം.